കണ്ണൂർ ആസ്റ്റർ മിംസിൽ രണ്ടാമത്തെ അഡ്വാൻസ്ഡ് എം ആർ ഐ യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു. കണ്ണൂർ റേഞ്ച് ഡി ഐ ജി യതീഷ് ചന്ദ്ര ഉദ്ഘാടനം ചെയ്തു. കൂടുതൽ മികവുറ്റതും ലോകോത്തര നിലവാരമുള്ളതും രോഗി സൗഹൃദവുമായ അന്തരീക്ഷം നിലനിർത്തുന്നതുമാണ് പുതിയ യൂണിറ്റ് എന്ന് കണ്ണൂർ ആസ്റ്റർ മിംസ് സി ഒ ഒ ഡോക്ടർ അനൂപ് നമ്പ്യാർ പറഞ്ഞു.
വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സ്കാനിംഗ് പൂർത്തിയാക്കുവാനും ഹൃദയം, കരൾ, സന്ധികൾ, ന്യൂറോ, സ്തനങ്ങൾ എന്നിവയുടേതുൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ ലഭ്യമാക്കുവാനും വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ സ്കാനിംഗ് പൂർത്തീകരിക്കുവാനും സാധിക്കുമെന്നതും കുറഞ്ഞ അളവിലുള്ള കോൺട്രാസ്റ്റിന്റെ ഉപയോഗം മാത്രമേ ആവശ്യമായി വരുന്നുള്ളൂ എന്നതും ഈ യൂണിറ്റിന്റെ സവിശേഷതകളാണ്. അപകടങ്ങളിൽ ഉൾപ്പെടെ അടിയന്തര ഘട്ടങ്ങളിൽ രോഗനിർണയം ആവശ്യമായി വരുന്ന സന്ദർഭങ്ങളിൽ സമയനഷ്ടമില്ലാതെ ചികിത്സ പുരോഗമിക്കുവാൻ രണ്ടാമത്തെ advance M R I unit യാഥാർത്ഥ്യമാകുന്നതോടെ സാധ്യമാകുമെന്ന് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് കണ്ണൂർ റേഞ്ച് ഡി ഐ ജി യതീഷ് ചന്ദ്ര I P S പറഞ്ഞു.
So anyway, uh, first of all, uh, thanks for inviting. Thank you. Second thing is, uh, you know, all the best for the new machine which you have got here, and then um, നല്ല സർവീസ് നമ്മുടെ നാട്ടിലുള്ള ആളുകളേക്ക് കിട്ടട്ടെ. പിന്നെ second thing I just want to tell about your hospital. പൊതുവെ കേരള ഹോസ്പിറ്റൽസ് നമ്മൾ നോക്കിയിട്ടുണ്ടല്ലോ. This hospital is like really good compared to other states, how it is managed well, more of service motive ഉണ്ട് and നല്ല clean and then hygienic environment ഉണ്ട്, and doctors are very professional, even the staffs are very professional here. നമ്മുടെ liaison, I have never seen such liaison happening anywhere. So these are all നിങ്ങളുടെ ഫെദർ ഇൻ the cap ആണ്. So at the end of the day, treatment is a part, but the human touch is a bigger plays a very bigger role in solving or like healing any. So you guys are doing a divine job of healing people, and then all the best, and make sure that uh, people are happy happy when they come here, and then when they go back they should be even more happier.
We will try our best.
Yeah, yeah. Thank you very much. Thank you.
Thank you for taking your
ചടങ്ങിൽ റേഡിയോളജി വിഭാഗം മേധാവി ഡോക്ടർ വരദാരാജ്, ഡോക്ടർ ദീപ, ഡോക്ടർ തുഷാര, ആസ്റ്റർ മിംസ് deputy C M S doctor Amit Sreedharan, doctor Murali Gopal തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.